സാർ, ഈ റഫാൽ യുദ്ധവിമാനം, അത് റഫാൽ എഫ് ഫോർ യുദ്ധവിമാനം ഫ്രാൻസിൽ നിന്ന് തൊണ്ണൂറ് വിമാനങ്ങൾ, തൊണ്ണൂറെണ്ണം ഇന്ത്യ വാങ്ങുന്നു എന്ന് വാങ്ങാൻ പോകുന്നു എന്ന് തീരുമാനിച്ചിരുന്നു. അത് ഇന്ത്യ വാങ്ങാൻ പോകുന്നു എന്ന് പത്രക്കുറിപ്പ് ഫ്രാൻസ് ഇറക്കിയതായി പറയുന്നു. പത്രം അല്ല, അവർ ഇങ്ങനെ പറയുക, ഞങ്ങൾ ഇന്ത്യ ഞങ്ങളിൽ നിന്ന് വാങ്ങാൻ പോവുകയാണ് എന്ന് പറയുകയും അപ്പോഴേക്കും തന്നെ ഇന്ത്യ അത് ഇല്ല, ഉടൻ ഇല്ല, ഞങ്ങൾ കുറച്ചുകൂടെ ആലോചിക്കാനുണ്ടെന്ന് പറയുകയും ചെയ്യുന്നു. അപ്പോൾ എഫ് ഫോർ എന്ന് പറയുമ്പോൾ ഇച്ചിരി ആധുനികമാണ്. എഫ് ത്രീ നമ്മുടെ കയ്യിലുണ്ട്, അത് ഫ്രാൻസിൽ നിന്ന് വാങ്ങിയതുമാണ്. എന്താണ് സാർ ഈ പെട്ടെന്ന് ഈ തീരുമാനം ഇന്ത്യ മാറ്റുന്നതിന് പിന്നിലുണ്ടായത്?
ഈ കഴിഞ്ഞ ദിവസം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇന്ത്യയിൽ എത്തുന്നതിൻ്റെ, അതായത് തലേ ദിവസം, ഫ്രാൻസ് ഒരു പത്രക്കുറിപ്പ് ഇറക്കുന്നു. തൊണ്ണൂറ് റഫാൽ എഫ് ഫോർ വിമാനങ്ങൾ വാങ്ങാൻ ഇന്ത്യ തീരുമാനിച്ചിരിക്കുന്നു. ഇത് വ്യോമയാന രംഗത്ത് ഒരു വലിയ ഈ വിമാനങ്ങൾ വാങ്ങിയതിനു ശേഷം ഒരു ഇരുപത്തിയാറ് എഫ് ഫൈവ് വിമാനങ്ങൾ ഒരു പത്രക്കുറിപ്പാണ് ഫ്രാൻസ് ഇറക്കുന്നത്. ഇത് പെട്ടെന്ന് തന്നെ ന്യൂഡൽഹി ഈ പത്രക്കുറിപ്പ് പിൻവലിക്കണം എന്ന് ഫ്രാൻസിനോട് ആവശ്യപ്പെടുകയാണ്. കാരണം ഇന്ത്യ വ്യക്തമാക്കിയത് ഇത് ശരിയാണ്, ഇന്ത്യ ഇത് വാങ്ങാനുള്ള ചർച്ചകൾ വളരെയധികം പുരോഗമിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ത്യയുടെ ക്യാബിനറ്റ് കമ്മിറ്റി ഓൺ സെക്യൂരിറ്റി, അവ ഈ സി സി എസ് എന്ന് പറയുന്ന ഈ കുറച്ച് പ്രധാനപ്പെട്ട മന്ത്രിമാരടങ്ങുന്ന ഒരു ടീമാണ് ഏതൊരു ഡിഫൻസ് ഡീലും ഫൈനലൈസ് ചെയ്യുന്നത്. അവരുടെ അംഗീകാരം കിട്ടിയാൽ മാത്രമേ അത് അത് പിന്നീട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. അപ്പോൾ ക്യാബിനറ്റ് കമ്മിറ്റി ഓൺ സെക്യൂരിറ്റി ഇത് ക്ലിയർ ചെയ്തിട്ടില്ല, അതിനാൽ വേഗം തന്നെ ഈ പത്രക്കുറിപ്പ് പിൻവലിക്കുക എന്ന് പറയുന്നു. അവർ പെട്ടെന്ന് പത്രക്കുറിപ്പ് പിൻവലിക്കും. അതിനെ തുടർന്ന് അന്താരാഷ്ട്ര തലത്തിൽ ഇത് വലിയൊരു ചർച്ചയായി. കാരണം ഈ റഷ്യൻ പ്രസിഡന്റ് ഇന്ത്യയിൽ എത്തുന്നതിന് തൊട്ടു മുമ്പ് ഈ ധൃതി പിടിച്ച് ഫ്രാൻസിനെ പോലൊരു രാജ്യം അങ്ങനെ എന്തുകൊണ്ട് ഇത്തരം ഒരു പത്രക്കുറിപ്പ് ഇറക്കി? ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ഒരു സംശയം, ഇന്ത്യ റഷ്യയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനമായിട്ടുള്ള എസ് യു അമ്പത്തിയേഴ്, എസ് യു ഫിഫ്റ്റി സെവൻ വാങ്ങാനുള്ള തീരുമാനം, അല്ലെങ്കിൽ അങ്ങനെ വാങ്ങാൻ ശ്രമിക്കുന്നതായിട്ട് ചില വാർത്തകളൊക്കെ. ഈ വിമാനത്തിന്റെ സോഴ്സ് കോഡ് എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ പ്രോഗ്രാമിംഗ് ഡീറ്റെയിൽസ് ഉൾപ്പെടെ ഇന്ത്യക്ക് കൈമാറാൻ തയ്യാറാണെന്നും ഇത് ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കാൻ അനുവദിക്കാമെന്നും റഷ്യ മുൻകൂട്ടി പറഞ്ഞു. മാത്രമല്ല, റഷ്യ വേറൊരു കാര്യം പറഞ്ഞു, ഈ അത്യന്താധുനിക, ഇത് ലോകത്തിലെ ഏറ്റവും അത്യന്താധുനിക വിമാനമാണെന്ന് ഞങ്ങൾ പറയുന്നു, ഈ വിമാനം ഇന്ത്യക്ക് കൈമാറുന്നതിനെ അട്ടിമറിക്കാൻ പാശ്ചാത്യ ശക്തികൾ ശ്രമിക്കും എന്ന് റഷ്യ പറയുകയും ചെയ്തു. അപ്പൊ ഇതെല്ലാം കൂടെ കൂട്ടി വായിച്ചിട്ട് ഇന്ത്യ റഷ്യ എസ് യു അമ്പത്തിയേഴ് ഡീൽ അട്ടിമറിക്കപ്പെടുമോ എന്നൊരു സംശയം പ്രതിരോധ വൃത്തങ്ങളിൽ നിന്നും അതുപോലെ തന്നെ നയതന്ത്ര വൃത്തങ്ങളിൽ നിന്നും ഉയർന്നു. ഇത് അന്താരാഷ്ട്ര തലത്തിലുള്ള പ്രതിരോധ മാസികകളൊക്കെ പെട്ടെന്ന് തന്നെ ഇത് ടേക്കപ്പ് ചെയ്യും, ചർച്ചയാവുകയും ചെയ്യും. അപ്പൊ എന്താണ് ഇതിനകത്തിലെ ഒരു വസ്തുത? യഥാർത്ഥത്തിൽ ഈ രണ്ട് പിന്നെ ഇത് ഇതിൽ എന്തോ ഒരു ചെറിയ ഫ്രാൻസ് എന്തോ ഒരു ചെറിയ റഷ്യക്ക് ഒരു ചെറിയ ഒന്ന് റഷ്യ ചൊറിയാൻ വേണ്ടി തന്നെ ചെയ്തതാണ്. അതായത് നിങ്ങളും ഇന്ത്യയുമായിട്ട് അടുപ്പമായിരിക്കും, പക്ഷെ ഞങ്ങളും ഇന്ത്യയുമായിട്ട് അതേ രീതിയിൽ തന്നെയുള്ള അടുപ്പമാണ്. മാത്രമല്ല ആ പത്രക്കുറിപ്പിൽ ഒരു വാക്യം ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്, റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അതായത് ഇന്ത്യയും ഫ്രാൻസും തമ്മിലുള്ള നിലനിൽക്കുന്ന ഒരു പ്രതിരോധ മേഖലയിലെ സഹകരണത്തിൻ്റെയും രണ്ടു രാഷ്ട്രങ്ങളുടെയും ഇടയിലുള്ള സൗഹാർദ്ദത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും ഒരു ഉദാഹരണമാണ് ഇത് എന്നുള്ള ഒരു വരിയും കൂടെ അതിലുണ്ടായിരുന്നു. അതായത് അത് റഷ്യ ഒന്ന് ചൊറിഞ്ഞതാണ്.
ഉം.
അതായത് നിങ്ങൾ മാത്രമല്ല, നിങ്ങൾക്ക് മാത്രമല്ല ഇന്ത്യയിൽ സ്വാധീനം, ഞങ്ങൾക്കും ഉണ്ട് എന്നൊരു സൂചന അവർ കൊടുത്തതായിട്ടാണ് അതിനൊരു ഒരു അതിൻ്റെ ഒരു വിശകലനം. അപ്പോൾ ആ വിശകലനം അവിടെ നിൽക്കുമ്പോൾ പെട്ടെന്ന് ഇന്ത്യ പറഞ്ഞതിന് ശേഷം അവർ പത്രക്കുറിപ്പ് പിൻവലിക്കുന്നു. അപ്പൊ എന്താണ് ഇതിനകത്തിലെ കാര്യങ്ങളെന്ന് നമ്മൾ പരിശോധിക്കും.
അപ്പോൾ സാറേ, അപ്പോൾ ഇന്ത്യക്ക് ഇന്ത്യക്ക് ആ രാഷ്ട്രീയം മനസ്സിലായി അല്ലേ? ഫ്രാൻസ് കാട്ടിയ ആ രാഷ്ട്രീയം ഇന്ത്യക്ക് മനസ്സിലായി.
തീർച്ചയായിട്ടും അതിലൊരു രാഷ്ട്രീയമുണ്ട്, അതിലൊരു രാഷ്ട്രീയം ഉണ്ടായിരുന്നു.
ആ ആ അതെ,
ആ രാഷ്ട്രീയം തീർച്ചയായിട്ടും അവർക്ക് മനസ്സിലായി.
ഉം.
മനസ്സിലായിട്ട് അതുകൊണ്ട് തന്നെയാണ് അടിയന്തരമായിട്ട് ഇന്ത്യ അതിൽ ഇടപെട്ട് അത്തരം രാഷ്ട്രീയം വേണ്ട, ഇവിടെ ഇവിടെ വേണ്ട എന്നുള്ള ഒരു സൂചന കൊടുക്കുകയും ഫ്രാൻസ് അത് പെട്ടെന്ന് തന്നെ അവരതിൽ നിന്ന് പിൻവാങ്ങി.
തീർച്ചയായിട്ടും. ഉം.
പക്ഷെ അപ്പോഴും ഒരു ചോദ്യം ബാക്കി നിൽക്കുന്നുണ്ട്.
ഉം.
ഈ എസ് യു അമ്പത്തിയേഴ് നമ്മൾ വാങ്ങിക്കാൻ തീരുമാനിക്കുമ്പോൾ ഈ തൊണ്ണൂറ് ഒന്നും രണ്ടുമല്ല തൊണ്ണൂറ് പിന്നെ Rafale F four F four വാങ്ങിക്കുമ്പോൾ പിന്നെ ഇനിയും എസ് യു അമ്പത്തിയേഴിന് എവിടാണ് സാധ്യത?
ഉം. റഫാൽ Rafale ഉം.
അതൊരു ചോദ്യമാണ്.
ഉം. ഉം. ഉം.
പക്ഷെ അവിടെ നമ്മൾ മറന്നു പോകുന്ന ഒരു കാര്യം, ഈ എഫ് ഫോർ റഫാൽ എന്ന് പറയുന്ന മൾട്ടി റോൾ ഫൈറ്റർ എയർക്രാഫ്റ്റ് എന്ന ഒരു കാറ്റഗറിയിലാണ് ഇതിന്, അതായത് ഒരേ സമയം ഇത് പ്രതിരോധത്തിനും ആക്രമണത്തിനും ഉപയോഗിക്കുന്നത്, അതിനാണ് multi role M R F.
ഉം. ഉം.
അങ്ങനെ മൾട്ടി റോൾ ഫൈറ്റർ എയർക്രാഫ്റ്റ് എന്നുള്ളൊരു കാറ്റഗറിയിൽ അതൊരു നൂറ്റി പതിനാല് എണ്ണം വാങ്ങിക്കണോ അതിങ്ങനെ നീണ്ടു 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 പോയി രണ്ടായിരത്തി പതിനാലിലെന്തോ ആണ് അത് തീ പിന്നെ തീരുമാനം പൂർണ്ണമായിട്ട് മന്ത്രിസഭ അംഗീകരിക്കുന്നത്. പിന്നീട് നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് അതിൻ്റെ പ്രൊസീഡിങ്സ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ അന്ന് ഒരു ആദ്യത്തെ ആശയം എന്ന് പറയുന്നത് ഈ റഫാല് നമ്മൾ മുപ്പത്താറെണ്ണം ഇപ്പോൾ തന്നെ നമ്മുടെ കൈവശമുണ്ട്. ഈ അത് എഫ് ത്രീ ആർ എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിൽപ്പെട്ടതാണ്.
അത് എഫ് ത്രീ ആണല്ലേ സാർ? ഉം. ഉം. ഉം.
അതെ, എഫ് ത്രീ ആണ്.
ഉം.
അപ്പൊ ആ എഫ് ത്രീ വിമാനങ്ങൾ ഈ എന്തിന് മുപ്പത്താറെണ്ണമായിട്ട് വാങ്ങിക്കുന്നു എന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു. ഈ നൂറ്റി പതിനാല് എണ്ണം വേണ്ടടുത്ത് മുപ്പത്താറ് എന്തിനാണ് വാങ്ങിക്കുന്നത്?
അതെ. ഉം.
അപ്പോ അന്ന് അതിനുള്ള ഉണ്ടായിരുന്ന മറുപടി, ഇത് നമുക്ക് എന്തായാലും ഒരു വിമാന ഒരു രാജ്യവുമായിട്ട് വിമാനം വാങ്ങിക്കാൻ കരാറിൽ ഒപ്പിട്ടാൽ ഈ നൂറ് നൂറിലധികം വിമാനങ്ങളൊക്കെ അവർ തന്നു തീർക്കുമ്പോഴത്തേക്ക് ഏതാണ്ട് പത്ത് കൊല്ലം കഴിയും.
ഉം, ഉം, ഉം.
അപ്പൊ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു ദീർഘകാല കരാറ് നമുക്ക് അനുകൂലമല്ല. പകരം നമ്മൾക്കൊരു ഹ്രസ്വകാല കരാറിൽ കൂടെ കുറച്ച് വിമാനം വാങ്ങിക്കുകയും അതേ വിമാനത്തിന്റെ അപ്ഗ്രേഡ്സ് വരുമ്പോൾ, ആധുനിക വെർഷൻ വരുമ്പോൾ നമുക്കത് പിന്നെ വാങ്ങിക്കാമല്ലോ എന്നുള്ള ഒരു ന്യായമായിരുന്നു അന്ന്.
ഉം, ഉം. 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 ഉം.
അപ്പം അതും എസ് യു അമ്പത്തേഴുമായിട്ട് കൂട്ടിക്കുഴയ്ക്കണ്ട.
അതെ.
ഇതാണ് ഞാൻ എൻ്റെ ഒരു വിശകലനം. എസ് യു അമ്പത്തേഴ് വേറൊരു കാറ്റഗറിയിൽപ്പെട്ട വിമാനമാണ്.
ഉം, ഉം, ഉം.
അതൊരു സ്റ്റെൽത്ത്, അത് സ്റ്റാൻഡ് ഓഫ് വെപ്പൺസ്.
അത് സാറ് പറഞ്ഞ പോലെ രണ്ട് രണ്ട് ആവശ്യങ്ങൾക്കാണല്ലേ? ഒന്ന് ആക്രമണവും പ്രതിരോധവും, അതിനും കൂടെ കണക്കാക്കിയിട്ടുള്ളതാണ് ഈ എസ് യു ഫിഫ്റ്റി സെവൻ അല്ലേ?
അല്ല അല്ല,
ആ ആ
fighter aircraft M R F A റഫാലാണ് റഫാലാണ് എം ആർ എഫ് എ, അതായത് ആക്രമണവും പ്രതിരോധം.
ആ sir sir ആ ആ ഓ സാർ ആ ആ
മറ്റേത് മുഖ്യമായിട്ടും ഒരു ആക്രമണ വിമാനമാണ്.
ഓ
അതായത് ഈ പറയുന്ന എസ് യു അമ്പത്തിയേഴ് അത് ലോങ് റേഞ്ച് വെപ്പൺസ് ഉള്ള, അതായത് പാകിസ്ഥാൻ നമ്മുടെ എയർ സ്പേസിൽ നിന്നുകൊണ്ട് തന്നെ പാകിസ്ഥാനിലെ ഒരു അഞ്ഞൂറ് കിലോമീറ്ററോ അല്ലെങ്കിൽ അറുന്നൂറോ എഴുന്നൂറ് കിലോമീറ്റർ അകലേക്ക് ഒരു ആയുധം അയക്കാൻ, മിസൈൽ അയക്കാൻ പാകത്തിലുള്ള അത്ര ശക്തിയുള്ള ഒരു ട്വിൻ എഞ്ചിൻ എയർക്രാഫ്റ്റ് ആണ്.
ആ ആ ഉം.
ആ എയർക്രാഫ്റ്റ് അതിൻ്റെ ലക്ഷ്യം വേറെയാണ്.
ഓ ഓ
ആ അത് ഈ ഇപ്പോഴത്തെ കാറ്റ പിന്നെ യുദ്ധവിമാനങ്ങളുടെ കാറ്റഗറി സ്റ്റാൻഡ് ഓഫ് വെപ്പൺസ് എന്ന് പറയും. ഈ സ്റ്റാൻഡ് ഓഫ് വെപ്പൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിപ്പോ ഈ ശത്രുവിന്റെ രാജ്യത്തിന്റെ മുകളിൽ പറക്കണമെന്നില്ല.
ഉം.
ഇപ്പം വന്ന് വന്ന് ഈ യുദ്ധവിമാനങ്ങൾ അതിർത്തി ലംഘിക്കേണ്ട കാര്യമില്ല. ഇപ്പം ഇന്ത്യയിൽ നിന്നും ഒരു യുദ്ധവിമാനം പാകിസ്ഥാൻ അതിർത്തി ലംഘിച്ച് ലാഹോറിൽ ചെല്ലത്തില്ല. പകരം അമൃത്സറിന് മുകളിൽ പറന്നുകൊണ്ട് തന്നെ ലാഹോറിന് നേരെ മിസൈൽ അയക്കും.
ഉം.
കാരണം മിസൈലുകളുടെ റേഞ്ച് അത്രമാത്രം വർദ്ധിച്ചു.
ഉം, ഉം.
പഴയ കാലത്തെ മിസൈലുകൾ എയർ ടു ലാൻഡ് മിസൈൽ എന്ന് പറയുന്നത് അതിന് വെറും നൂറ് കിലോമീറ്ററോ എൺപത് കിലോമീറ്ററോ ഒക്കെ പരിധിയുള്ളൂ.
ഉം. ഉം.
ഇപ്പൊ അങ്ങനല്ല. ഇപ്പം ഈ എഫ് ഫോറിലുള്ള പിന്നെ മിസൈലുകൾ, മൈക്ക മിസൈലുണ്ട്. ആ അത് അതൊക്കെ നാനൂറ് കിലോമീറ്ററിനപ്പുറം ഉള്ള മിസൈലുകളാണ് എഫ് ഫോറിൽ തന്നെ ഉള്ളത്. പക്ഷേ ഈ വരാൻ പോകുന്ന റഷ്യയുടെ എസ് യു അമ്പത്തേഴിലെ കിൻഷൽ എന്നൊക്കെ പറയുന്ന അത് ഹൈപ്പർസോണിക് മിസൈൽ അഞ്ഞൂറ് കിലോമീറ്റർ അകലെ പോയിട്ട് അത് ഹിറ്റ് ചെയ്യും. അതുപോലെ air to air missile, beyond visual range missile എന്ന് പറയുന്ന ബി വി ആർ മിസൈലുകൾ പാകിസ്ഥാനിൽ നിന്ന് ഒരു വിമാനം റാവൽപിണ്ടിന്നോ അതല്ലെങ്കിൽ ജക്കോബാബാദിൽ നിന്നോ ഒക്കെ ഒരു വിമാനം പറന്നുയർന്നാൽ ആ എയർപോർട്ടിന് മുകളിൽ എത്തുമ്പോൾ തന്നെ ഇവിടെ നിന്നുള്ള ഒരു എയർ ടു എയർ മിസൈൽ പോയിട്ട് അതിനെ അങ്ങ് തകർക്കും.
മനസ്സിലായി sir. ഉം. ഉം. തകർക്കും.
അപ്പം ആ തകർക്കും. അപ്പം ഒരു തരത്തിൽ പൈലറ്റുമാർക്ക് ഇപ്പൊ കുറച്ചുകൂടെ റിസ്ക് കുറവാണ്.
ഉം.
കാരണം വിമാനം തകർന്ന് താഴെ വീണാലും അന്യരാജ്യത്തിൽ പോയി വീഴത്തില്ല. ഓപ്പറേഷൻ സിന്ദൂറിൽ അങ്ങനെ സംഭവിച്ചിട്ടില്ല.
ഉം, ഉം.
ഒരു പാകിസ്ഥാൻ പൈലറ്റും ഇന്ത്യയിൽ വന്ന് വീണില്ല.
ഉം, ഉം, ഉം. ഓഹോ, ഓഹോ.
അവരുടെ രാജ്യത്ത് അവരുടെ രാജ്യത്തിന് മേളിൽ തന്നെ പറന്നുകൊണ്ടാണ് ഇന്ത്യയിലേക്ക് അവർ മിസൈൽ അയക്കുന്നത്. പക്ഷെ പാകിസ്ഥാൻ ഒരു പരിമിതിയുണ്ട്. പാകിസ്ഥാൻ പോലൊരു രാജ്യം ചെറിയ രാജ്യമാണ്, അങ്ങോട്ട് നമുക്ക് കയറണ്ട. പക്ഷെ ഇന്ത്യയിൽ വരണമെങ്കിൽ ഈ ഇവിടെ കയറിയിട്ടേ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഒരു മൂവായിരം അയ്യായിരം കിലോമീറ്റർ റേഞ്ചുള്ള ഒരു എയർ ടു ലാൻഡ് മിസൈലൊക്കെ വരണം. അതിനി ഒരു രണ്ട് മൂന്ന് തലമുറ വിമാനങ്ങളൂടെ കഴിയും അത് എത്താനായിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഈ എഫ് ഫോർ വിമാനം എസ് യു അമ്പത്തേഴ് വിമാനവും രണ്ട് കാറ്റഗറിയാണ്. അത് രണ്ട് രണ്ട് ലക്ഷ്യമാണ്. അപ്പൊ എഫ് ഫോർ വാങ്ങിക്കുന്നതുകൊണ്ട് എസ് യു അമ്പത്തേഴിനെ അട്ടിമറിക്കണമെന്നില്ല. പക്ഷെ തൽക്കാലം ഒരു രാഷ്ട്രീയം ഫ്രാൻസ് അതിനകത്തിൽ പറ്റുമെങ്കിൽ റഷ്യ ഒന്ന് ചൊറിയാ. കാരണം യൂറോപ്പിന് റഷ്യയുമായിട്ട് ഒരു തർക്കമുണ്ട് യുക്രൈൻ വിഷയം.
അതുമല്ല സാർ, ഈ ക്രൊയേഷ്യയെ റഷ്യ ആക്രമിക്കുന്നത് കൊണ്ട് തന്നെ യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം തന്നെ റഷ്യക്കെതിരുമാണല്ലേ സാർ?
ആ
അപ്പൊ ഇന്ത്യ അടുക്കുന്നത് അവർ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ.
അതെ അതെ റഷ്യക്ക് തീർച്ചയായിട്ടും.
ഉം. ഓ സാർ.
കാരണം മറ്റൊരു കാര്യം കൂടി ഞാൻ പറയാം.
ഉം. ഉം.
അതായത് വ്ളാഡിമിർ പുടിൻ വരുന്നതിന് തൊട്ട് മുമ്പത്തെ ദിവസം ചരിത്രത്തിൽ എങ്ങും ഇല്ലാത്തതുപോലെ മൂന്ന് അംബാസഡർമാർ, അതായത് ഫ്രാൻസിന്റെ അംബാസഡർ, പിന്നെ യു കെ അംബാസഡർ, ജർമ്മനിയുടെ അംബാസഡർ, മൂന്ന് പേരൂടെ ടൈംസ് ഓഫ് ഇന്ത്യയിൽ ഒരു ലേഖനം എഴുതി.
ഉം. അതെ സാർ, അതെ അതെ അതെ
അതായത് ആ ലേഖനം പിന്നെ റഷ്യ സമാധാനം ആഗ്രഹിക്കുന്നില്ല, യുക്രൈൻ യുദ്ധത്തിനൊരു ശാന്തി വേണം, പക്ഷെ റഷ്യ സമാധാനം ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് അവർ ആ ലേഖനം എഴുതിയത്.
അതെ സാർ, അതെ. അങ്ങനെ ഒരു വാർത്ത കേട്ടായിരുന്നു ടൈംസ് ഓഫ് ഇന്ത്യയിൽ വന്നു എന്ന്.
അതൊക്കെ തന്നെ അത്യപൂർവ
അതെ, പറയൂ സാർ, പറയൂ.
അതെ അതൊക്കെ അത്യ അത്യപൂർവമായിട്ടുള്ള അത്യപൂർവമായിട്ടുള്ള ഒരു സംഭവം. അപ്പൊ യൂറോപ്പിനും വലിയ അസ്വസ്ഥതയാണ് റഷ്യയും ഇന്ത്യയും തമ്മിൽ. അമേരിക്കയേക്കാൾ അസ്വസ്ഥത ഇക്കാര്യത്തിൽ യൂറോപ്പിനാണ്.
അതെ സാർ, അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഫ്രാൻസ് അവിടെ ഒരു ഒന്ന് ചൊറിയാൻ നോക്കി. ഇനി ഈ എഫ് നാല് എന്ന് പറയുന്ന വിമാനം, നമ്മൾ പറഞ്ഞല്ലോ ഈ Rafale F four, Rafale F four ഇന്ത്യയുടെ കൈവശമുള്ള എഫ് ത്രീയെക്കാളിലും വളരെ ആധുനികമായിട്ടുള്ളൊരു വിമാനമാണ്.
ഉം. ഉം.
ഒരു വിമാനത്തിന്റെ നമ്മൾ അതിന്റെ ഒരു ആധുനികത പരിശോധിക്കുമ്പോൾ ഈ രണ്ട് മൂന്ന് കാര്യങ്ങളാണ്.
ഉം.
ഒന്ന്, വിമാനത്തിന്റെ ഏവിയോണിക്സ് എന്ന് പറയും. ഏവിയോണിക്സ് എന്ന് പറഞ്ഞാൽ അതിന്റെ ഇലക്ട്രോണിക് സംവിധാനങ്ങൾ, കമ്മ്യൂണിക്കേഷൻ, ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഏവിയോണിക്സ് എന്നൊരു കാറ്റഗറി.
ഉം. ഉം.
ഇനി അടുത്ത മറ്റൊരു മറ്റൊരു കാര്യം വിമാനത്തിന്റെ എഞ്ചിൻ.
ഉം.
ആ എഞ്ചിൻ അഞ്ചാം തലമുറ എഞ്ചിനാണോ അല്ലെങ്കിൽ അതിന്റെ പവർ എത്രയാണ്, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ അതുകൂടാതെ ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ട് എന്ന് പറയും. അതായത് ഒരു ഇപ്പോഴ ഇപ്പോഴത്തെ യുദ്ധങ്ങളിലൊക്കെ തന്നെ പണ്ടൊക്കെ രണ്ട് വിമാനം തമ്മിൽ യുദ്ധം ചെയ്യുന്ന അടുത്ത് വന്നിട്ട് പീരങ്കി കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വെടിവെക്കും. അന്ന് അതിന് ഡോഗ് ഫൈറ്റ് എന്നാണ് പറയുന്നത്.
ഉം.
നമ്മുടെ പട്ടി കടിപിടി കൂടുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞും വെടിവെച്ച് താഴെ ഇടാൻ നോക്കും. പക്ഷെ ഇപ്പൊ അങ്ങനല്ല. ഇപ്പൊ എല്ലാം ഇല അതായത് ഈ രണ്ട് വിമാനങ്ങൾ അടുത്തൊന്നും എത്തത്തില്ല. ഒരു ഏറ്റവും കുറഞ്ഞ, ഞാൻ പറഞ്ഞത് വിമാനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് ഭാ- ആ ഒരു സംവിധാനങ്ങളെ കുറിച്ചാണ്. അതായത് ഒന്ന് ഏവിയോണിക്സ്, രണ്ടാമത്തേത് ഇലക്ട്രോണിക് വാർഫെയർ, മൂന്നാമത്തേത് എഞ്ചിൻ. ഈ മൂന്ന് അതുപോലെ ഒരെണ്ണം ഞാൻ വിട്ടുപോയി, വെപ്പൺസ്. ഈ നാല് ഘടകങ്ങളിലും എല്ലാം എഫ് ത്രീ ഇന്ത്യയുടെ കൈവശം ഇരിക്കുന്ന റഫാൽ എഫ് ത്രീയേക്കാൾ, ബ്ലോക്ക് എഫ് ത്രീയേക്കാൾ വളരെ മികച്ചതാണ് എഫ് ഫോർ. അതിൽ പിന്നെ ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ട്, അതുപോലെ കമ്മ്യൂണിക്കേഷൻ റഡാറുകൾ, ഇതെല്ലാം തന്നെ ആധുനിക റഡാറുകളാണ്. എഞ്ചിൻ പോലും പുതിയ എഞ്ചിനിലേക്ക് ട്രാൻസിഷൻ നടത്തിയിരുന്നു. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ കൈവശം ഇരിക്കുന്ന ഈ മുപ്പത്താറ് റഫാൽ വിമാനങ്ങളെക്കാൾ എത്രയോ അധികം കരുത്തുള്ള, എത്രയോ എത്രയോ അധികം ആധുനിക സാങ്കേതിക വിദ്യയുള്ള എത്രയോ പിന്നെ എഫ് ഫോർ ഏതാണ്ട് ഒരു അഞ്ചാം തലമുറ വിമാനം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം.
എഫ് ത്രീ ആ
എല്ലാ ഇലക്ട്രോണിക് വാർഫെയർ, അതായത് സ്പൂഫിംഗ് അറ്റാക്കോ ജാമിങ് അറ്റാക്കോ ഒക്കെ വന്നു കഴിഞ്ഞാലും കമ്മ്യൂണിക്കേഷൻ തടസ്സപ്പെടാതെ രീതിയിലുള്ള anti spoofing, anti jamming ടെക്നോളജിയൊക്കെ incorporate ചെയ്തിരിക്കുന്ന ഒരു അത്യാധുനിക വിമാനമാണ്. മാത്രവുമല്ല ഇതിൻ്റെ അടുത്ത വെർഷനും കൂടി വാങ്ങാനാണ് ഇന്ത്യ തീരുമാനിച്ചതെന്ന് തോന്നുന്നു. എന്തായാലും ഇന്ത്യ ഇത് തള്ളിക്കളയുകയല്ല ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇതും എസ് യു അമ്പത്തിയേഴുമായിട്ട് നമ്മൾ ബന്ധിപ്പിക്കേണ്ട കാര്യമില്ല. അത് രണ്ടും രണ്ട് കാറ്റഗറിയിലെ വിമാനങ്ങളാണ് തീർച്ചയായിട്ടും. പക്ഷേ ഫ്രാൻസ് ഇതിലൊരു രാഷ്ട്രീയം കളിക്കാൻ നോക്കി, അത് ഇന്ത്യ സമ്മതിച്ചില്ല. എന്തായാലും പുട്ടിന്റെ വരവോടനുബന്ധിച്ച് ഇങ്ങനെ ഒരുപാട് ചെറിയ ചില്ലറ അസ്വാരസ്യങ്ങൾ ഉണ്ടാക്കാൻ പല രാജ്യങ്ങളും ശ്രമിച്ചു എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. വരും ദിവസങ്ങളിൽ അതെല്ലാം ഫ്രാൻസ് ഏതായാലും ഇന്ത്യയോട് ഒരു പരിധി വിട്ടിട്ട് അവർ പിന്നെ അതൊരു അട്ടിമറി ശ്രമങ്ങളിലേക്ക് പോവില്ല. കാരണം അവർ അവരുടെയും ആവശ്യമാണ് റഫാൽ ഇന്ത്യക്ക് വിൽക്കുക എന്നുള്ളത്. വരും ദിവസങ്ങളിൽ ഈ വിഷയത്തിൽ കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് പ്രേക്ഷകരെ സമീപിക്കാം.